റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പും മസ്റ്ററിംഗിന് ഏതെല്ലാം രേഖകൾ വേണം എന്നത് സംബന്ധിച്ച അറിയിപ്പും ഏപ്രിൽ ഒന്ന് മുതൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളുടെ അളവിൽ കുറവുണ്ടാകുമോ, ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കാതെയാകുമോ എന്നത് സംബന്ധിച്ച അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.
ഇത് INFO MEDIA MALAYALAM.
നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് റേഷൻ കാർഡിന്റെ മസ്റ്ററിംഗ് സെർവർ തകരാറിനെ തുടർന്ന് നിർത്തിവെച്ചിരിക്കുകയാണ്. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി മസ്റ്ററിംഗ് നടപടികൾ പരമാവധി പൂർത്തിയാക്കാനായിരുന്നു സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പ് പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ തകരാർ പ്രശ്നത്തെ തുടർന്ന് റേഷൻ കാർഡിന്റെ ഇ കെ വൈ സി നടപടി സിവിൽ സപ്ലൈസ് വകുപ്പിന് നിർത്തിവെക്കേണ്ടി വന്നു. ഇനി സെർവർ പ്രശ്നം പരിഹരിച്ചതിന് ശേഷമേ മസ്റ്ററിംഗ് നടപടികൾ പുനരാരംഭിക്കൂ. സെർവർ പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ച ശേഷം മാത്രമേ മസ്റ്ററിംഗ് നടത്താനാകൂ എന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു. തിരഞ്ഞെടുപ്പിന് ശേഷമോ അതിനു മുമ്പോ സെർവർ പ്രശ്നം പരിഹരിച്ച ശേഷം മസ്റ്ററിംഗ് നടത്തുമെന്നാണ് സൂചന. എന്നാൽ ഉടൻ തന്നെ കേന്ദ്രം ഇതിന് പരിഹാരം കണ്ടേക്കും. കാരണം മാർച്ച് മുപ്പത്തി ഒന്നാം തീയതിയാണ് മസ്റ്ററിംഗിനായി കേന്ദ്രം സംസ്ഥാനത്ത് സമയം അനുവദിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപതിനാണ് സംസ്ഥാനത്ത് ഒരു കോടി അൻപത്തിനാല് ലക്ഷം മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്കുള്ള മസ്റ്ററിംഗ് ആരംഭിച്ചത്. എന്നാൽ ഇതുവരെ പതിനഞ്ച് ലക്ഷം കാർഡ് ഉടമകൾക്ക് മാത്രമാണ് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കാൻ സാധിച്ചത്. അതിനാൽ മസ്റ്ററിംഗിനായി പോകുമ്പോൾ ഈ രേഖകൾ എപ്പോഴും കയ്യിൽ കരുതാൻ മറക്കേണ്ട. റേഷൻ കാർഡ് ബന്ധപ്പെടുത്തുന്ന നടപടിയാണ് ഈ മസ്റ്ററിംഗ്. അതിനാൽ റേഷൻ കാർഡിനൊപ്പം ആധാർ കാർഡ് കയ്യിൽ കരുതേണ്ടതാണ്. കാർഡ് അംഗങ്ങൾ എല്ലാവരും നിർബന്ധമായി മസ്റ്ററിംഗിനായി നിശ്ചിത കേന്ദ്രത്തിൽ എത്തണം. കാർഡ് അംഗങ്ങൾ എല്ലാവരും നേരിട്ടെത്തി ഇ പോസ് മെഷീനിൽ വിരൽ പതിപ്പിക്കേണ്ടതാണ്. എന്നാലേ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാനാകൂ. എല്ലാ ഗുണഭോക്താക്കൾക്കും മസ്റ്റർ ചെയ്യാനുള്ള സമയവും സാവകാശവും സർക്കാർ ഉറപ്പുവരുത്തുന്നതാണെന്നും പൊതുജനങ്ങൾക്ക് ഇതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഭക്ഷ്യ വിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇത് സംബന്ധിച്ച് റേഷൻ ഗുണഭോക്താക്കൾക്ക് യാതൊരു ആശങ്കക്കും അടിസ്ഥാനമില്ല. മുൻഗണനാ കാർഡുകളിൽ ഉൾപ്പെട്ട എല്ലാ ഗുണഭോക്താക്കളുടെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന കർശന നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും നേരിട്ടെത്തി ഇ പോസ് മെഷീനിൽ വിരലടയാളം പതിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. കേരളത്തിന് മാത്രമായി ഇതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. നിശ്ചിത സമയത്ത് പൂർത്തിയാക്കിയില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ റേഷൻ വിഹിതത്തെ അടക്കം ബാധിക്കാൻ ഇടയുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നതെന്ന് മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് സെർവർ തകരാറുകൾ പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷമാവും മസ്റ്ററിംഗ് നടത്തുക. കൂടാതെ റേഷൻ വിതരണത്തിന് തടസ്സമില്ലെന്നും പൂർണ്ണമായും നടക്കുമെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. സെർവർ തകരാറുകൾ പരിഹരിച്ചതിന് ശേഷം പരീക്ഷണാടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് നടത്താനാണ് പദ്ധതിയിടുന്നത്. ഇത് വിജയകരമായാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ റേഷൻ വിതരണത്തിനൊപ്പം മസ്റ്ററിംഗും നടത്തും.